ഡോക്ടർ പൽപ്പുവിനെക്കുറിച്ച് പറയുമ്പോൾ ഗോകുമാർ സാർ പറഞ്ഞു, നമ്മുടെ അടുത്ത നാട്ടുകാരനാണ്, ഇവിടെ പേട്ടയിലാണ് അദ്ദേഹം ജനിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിക്കാൻ ശ്രമിച്ചപ്പോൾ ശ്രീ ടി.കെ. മാധവൻ എഴുതിയ ജീവചരിത്രമുണ്ട് അദ്ദേഹത്തിൻ്റെ. പക്ഷെ എനിക്കത് ലഭ്യമായില്ല, ലഭിച്ചില്ല. Doctor T K. Madhavan, Shri T K. മാധവൻ്റെ ജീവചരിത്രത്തെ അധികരിച്ച് സാനുമാഷ് എഴുതിയ ഒരു പുസ്തകമായിരുന്നു യഥാർത്ഥത്തിൽ ഡോക്ടർ പൽപ്പുവിനെ കുറിച്ചുള്ള ഒരു ആധികാരിക ഗ്രന്ഥം. അപ്പം അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നത്, ചരിത്രം വേണ്ടത്ര നീതി നൽകിയിട്ടില്ലാത്ത കേരളത്തിൻ്റെ നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു എന്നാണ്. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകനായിരുന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള രേഖകൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ഓഫീസുകളിൽ പോലും ലഭ്യമല്ല എന്നാണ് ആ പുസ്തകം പറയുന്നത്. മദ്രാസ് പ്രസിഡൻസിയുടെ ചില പൊളിറ്റിക്കൽ പ്രൊസീഡിങ്സിലും അതോടൊപ്പം തന്നെ ന്യൂഡൽഹിയിലെ ആർക്കൈവ്സിലുമൊക്കെയാണ് കുറച്ചെങ്കിലും രേഖകൾ അവശേഷിച്ചിരുന്നത്. ഡോക്ടർ പൽപ്പുവിനെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം എല്ലാവരും തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ ഈഴവ മെമ്മോറിയലുമാണ്. ഈഴവ മെമ്മോറിയലിന് മുൻപ് തന്നെ 1884 പ്രാതിനിധ്യത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച്, പ്രാതിനിധ്യത്തെക്കുറിച്ച് ഡോക്ടർ പൽപ്പു സംസാരിച്ചു തുടങ്ങിയിരുന്നു. 1884 ചേർത്തലയിലെ ചില ഈഴവ പ്രമുഖർ അന്നത്തെ തിരുവിതാംകൂർ സർക്കാരിന് കൊടുത്ത നിവേദനത്തിൻ്റെ പിന്നിലെ ശില്പിയും ഡോക്ടർ പൽപ്പു ആയിരുന്നു. പിന്നീട് 1891 മലയാളി മെമ്മോറിയൽ, നമുക്കറിയാം, മലയാളി മെമ്മോറിയൽ അന്നത്തെ മലയാളി ബ്രാഹ്മണ ആധിപത്യത്തിനെതിരായി, തിരുവിതാംകൂർ സർവീസിലെ ബ്രാഹ്മണാധിപത്യത്തിനെതിരായി മറ്റു സമൂഹങ്ങൾ കൊടുത്ത നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. അപ്പോൾ അതിലെ മൂന്നാം പേരുകാരനായി ഒപ്പിട്ടിരിക്കുന്നത് ഡോക്ടർ പൽപ്പുവാണ്. അപ്പോൾ എന്തുകൊണ്ട് അതിൽ ഒപ്പിട്ടു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം പ്രതിനിധാനം ചെയ്തിരുന്ന സമുദായത്തിൽ അന്ന് വിദ്യാസമ്പന്നരായ വ്യക്തികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഒന്നോ രണ്ടോ ബിരുദധാരികളെ ഉണ്ടായിരുന്നു. പക്ഷേ തൻ്റെ സമുദായം ഉൾപ്പെടെ തൻ്റെ സമുദായത്തിന് അത്രയും പ്രാതിനിധ്യമില്ലെങ്കിലും പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടത്തിൽ പങ്കാളിയാവുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഡോക്ടർ പൽപ്പു ഈ മലയാളി മെമ്മോറിയൽ മൂന്നാം പേരുകാരനായി ഒപ്പിടുന്നത്. ഈ മൂന്നാം പേരുകാരനായി ഒപ്പിട്ട് നിവേദനം നൽകിയപ്പോൾ അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ നൽകുന്നൊരു മറുപടിയുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ ദിവാന് മലയാളി മെമ്മോറിയൽ എന്ന രീതിയിൽ 10,000 പേർ ഒപ്പിട്ട് നൽകിയ നിവേദനത്തോടുള്ള എതിർപ്പിനപ്പുറത്ത് ഡോക്ടർ പൽപ്പുവിനെ പോലെ അന്നത്തെ ഒരു പിന്നോക്ക സമുദായക്കാരൻ ഇത്തരമൊരു നിവേദനത്തിൽ ഒപ്പിട്ടു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ അതിലെ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതിലെ ഒപ്പിട്ടിരിക്കുന്ന ഒരു സമുദായക്കാർ ഈ നിവേദനത്തിലേക്ക് ആകർഷിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ അതിൽ നേരിട്ട് വന്നു എന്നുള്ളതല്ല, ആകർഷിക്കപ്പെട്ട ഒരു സമുദായത്തിന്റെ ആളുകൾക്ക് അവരുടെ കുലത്തൊഴിലായിരിക്കുന്ന കയർ നെയ്ത്ത്, ചെത്ത് തൊഴിൽ, കാർഷിക വൃത്തി എന്നിവയിൽ സംതൃപ്തരായി കഴിഞ്ഞാൽ പോരെ? അവർക്ക് നേരിട്ട് പ്രാതിനിധ്യമില്ലാത്ത, അവകാശം ലഭിക്കരുതാത്ത ഒരു കാര്യത്തിൽ അവർ പങ്കാളികളായി യഥാർത്ഥത്തിൽ ആകർഷിക്കപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു വാക്കാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്, ആകർഷിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അവകാശമില്ല എന്ന് ഒരു മറുപടിയിലൂടെ തന്നെ ഒരു രാജ്യം മറുപടി നൽകുകയാണ്, പ്രത്യേകിച്ച് ധർമ്മരാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു രാജ്യം. അതിനും 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഡോക്ടർ പൽപ്പു ഈഴവ മെമ്മോറിയൽ തയ്യാറാക്കുന്നത്. ഇപ്പോൾ മലയാളി മെമ്മോറിയൽ 10,000-ൽ പരം ആളുകളാണ് ഒപ്പിട്ടതെങ്കിൽ ഈഴവ മെമ്മോറിയൽ ഒപ്പിടുന്നത് 13,176 ആളുകളാണ്. മലയാളി മെമ്മോറിയൽ കൊടുക്കുന്നതിനേക്കാൾ 3000 ആളുകളെ അധികം സംഘടിപ്പിച്ച് ഡോക്ടർ പൽപ്പു എന്തിന് ഈഴവ മെമ്മോറിയൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള അപമാനബോധം മനസ്സിൽ കിടന്നിട്ട് നീതി നേടിയെടുക്കണം, ഞങ്ങൾ അവകാശമുള്ളൊരു സമൂഹമാണെന്നുള്ള ചിന്ത മനസ്സിൽ വന്നതുകൊണ്ടാണ് ഈഴവ മെമ്മോറിയലായി 1896 അടുത്ത മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആർഗ്യുമെൻറ്റ്സ് നമുക്ക് ഈ മെമ്മോറിയലെല്ലാം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടർ പൽപ്പുവിന്റെ എല്ലാ വാദമുഖങ്ങളും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ജനസംഖ്യാപരമായ അനുപാതങ്ങളും അതോടൊപ്പം തന്നെ ജനസംഖ്യയും പ്രാതിനിധ്യത്തെയും മുൻനിർത്തിയുള്ള അവകാശവാദങ്ങളുമാണ്. അപ്പോൾ ഈ 13,000 ആളുകളിൽ 5,500 ആളുകൾ കരം കൊടുക്കുന്നവരാണ്. അതിൽ 4,000-ൽ പരം ആളുകളെ സംബന്ധിച്ച് അവർ കരം കൊടുക്കുന്നില്ല. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ച് അവർ കരം കൊടുക്കുന്നവരാണോ കൊടുക്കുന്നവരല്ലയോ എന്ന് വ്യക്തമല്ല. അപ്പോൾ അതിൽ കൃത്യമായി പറയുകയാണ്, ഞങ്ങളുടെ സമൂഹം ഈ തിരുവിതാംകൂറിൽ 5 ലക്ഷത്തോളം വരുന്ന ആളുകളാണ്. നാലിലൊന്ന് ആളുകൾ ഞങ്ങളാണ്. ഞങ്ങൾക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ കുറേ ആളുകൾക്ക് വിദ്യാഭ്യാസമുണ്ട്. കുറേ ആളുകൾ ഇപ്പോൾ തന്നെ വിദ്യാഭ്യാസം നേടി വരുന്നു. 25,000-ത്തോളം വിദ്യാഭ്യാസം നേടിയ ആളുകളുണ്ട്. 1975-ൽ 100-ൽ 3 പേരായിരുന്നു ഞങ്ങളുടെ സമുദായത്തിൽ വിദ്യാഭ്യാസം നേടിയതെങ്കിൽ 1895-ഉം 96-ഉം എത്തിക്കഴിഞ്ഞപ്പോൾ 12 പേരായി കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഉത്കർഷേച്ഛയുള്ള ഒരു സമൂഹമാണ്. ഞങ്ങൾക്ക് പ്രാതിനിധ്യം തരണം. പ്രാതിനിധ്യം തരണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില നിവേദനങ്ങളും ചില മറുപടികളും രാജകുടുംബമൊക്കെ നൽകുന്ന ചില മറുപടികളും കൂടി അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊന്ന് എന്നത് അദ്ദേഹത്തിന്റെ സഹോദരനാണ്. അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേര് പി വേലായുധൻ എന്നാണ്.
അതായത് അന്നത്തെ പിന്നോക്ക സമുദായങ്ങളിൽ നിന്ന് ആദ്യമായി ഡിഗ്രി കരസ്ഥമാക്കിയ ആളാണ് വേലായുധൻ. വേലായുധൻ ഇവിടെ തൊഴിൽ ലഭിച്ചില്ല. ഡോക്ടർ പൽപ്പുവിന് MBBSന് ഇവിടെ പ്രവേശനം ലഭിക്കാഞ്ഞതുപോലെ വേലായുധനും ഇവിടെ ജോലി ലഭിച്ചില്ല. മൈസൂർ ഗവൺമെൻറ്റിലാണ് വേലായുധന് ജോലി ലഭിച്ചത്. പക്ഷെ വേലായുധൻ സ്ഥിരമായി മൈസൂർ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ തന്നെ വേലായുധൻ സ്ഥിരമായി തിരുവിതാംകൂർ സർക്കാരിന് ജോലി ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതും. അപ്പോൾ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് രജിസ്ട്രേഷൻസ്, മൈസൂറിലെ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് രജിസ്ട്രേഷൻസിലെ ക്ലർക്കായ പി വേലായുധൻ തിരുവിതാംകൂർ മഹാരാജാവിനും, ധർമ്മരാജ്യം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ധർമ്മരാജ്യം എന്ന് വിളിക്കപ്പെടുന്ന തിരുവിതാംകൂറിൻ്റെ രാജാവിനും അന്നത്തെ ദിവാനും എഴുതുന്ന കത്തുകൾക്ക് സ്ഥിരമായി ഒരു മറുപടിയേ ഉള്ളൂ. ഇവിടെ അങ്ങനെ ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യ സ്വഭാവം അനുസരിച്ച് പൂർവാചാര പ്രകാരം നിങ്ങളുടെ സമുദായത്തിന് ഇവിടെ പ്രാതിനിധ്യം നൽകാൻ പറ്റില്ല, അതുകൊണ്ട് നിരസിക്കപ്പെടുന്നു. ഈ നിരസിക്കപ്പെടുന്ന എല്ലാ ഡോക്യുമെൻറ്റും രേഖകളും സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത തെളിവാണ് ഇത്രയും എന്ന് പറഞ്ഞാൽ മൈസൂർ രാജ്യത്ത് ധർമ്മരാജ്യം എന്നൊന്നുമല്ല മൈസൂറിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്, മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാണ്, ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. ആ ബ്രിട്ടീഷുകാർ ഭരിക്കുന്നിടത്ത് ഒരു പിന്നോക്കക്കാരന് ജോലി കൊടുക്കുന്നു. രജിസ്ട്രേഷൻ ഇൻസ്പെക്ടർ ഓഫീസിലെ ക്ലർക്കാണ്. അതേ സ്ഥലത്ത് നിന്നും സ്വന്തം നാടായ തിരുവിതാംകൂറിനൊരു കത്തെഴുതുമ്പോൾ നിരസിക്കപ്പെടുന്നു, പൂർവാചാരപ്രകാരം നിരസിക്കപ്പെടുന്നുള്ളൊരു കത്ത് ഡോക്ടർ പൽപ്പു എടുത്തു വച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഒരാളെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് എം ഗോവിന്ദനാണ്. ഈ എം ഗോവിന്ദൻ സ്ഥിരമായി ഇതുപോലെ കത്തെഴുതും. എം ഗോവിന്ദൻ ആവശ്യപ്പെടുന്ന ജുഡീഷ്യൽ സർവീസിലാണ്. കാരണം ജുഡീഷ്യറിയിൽ പ്രാതിനിധ്യം, അതിന് യോഗ്യതയുള്ള ഒരാൾക്ക് ജുഡീഷ്യറിയിൽ പ്രാതിനിധ്യം തരണമല്ലോ. അപ്പോൾ അതെഴുതിക്കൊണ്ട് എം ഗോവിന്ദൻ കത്ത് കൊടുക്കുമ്പോഴും കിട്ടുന്ന മറുപടി പൂർവാചാരപ്രകാരം ഇവിടെ ഈ സർവീസിൽ നിങ്ങൾക്ക് തൊഴിൽ തരാൻ മാർഗമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മെമ്മോറിയലിൽ ഡോക്ടർ പൽപ്പു വെക്കുന്ന ഈ രണ്ട് രേഖകൾ സൂചിപ്പിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, അതിലൊരു സൂചന കൂടിയുണ്ട്, ഞങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നത്. എന്നിട്ട് അതിൽ ആ മെമ്മോറിയൽ എഴുതിയിരിക്കുന്ന നിവേദനത്തിൽ വളരെ കൃത്യമായി ഒറ്റ പേരാ വെച്ചിരിക്കുന്നത്. ഒപ്പിട്ടിരിക്കുന്ന 13,000 പേരുണ്ടെങ്കിലും ഇതിൻ്റെ മുഴുവൻ ഓണർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ട് മൈസൂർ സർക്കാരിലെ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പദവി കൂടി വെച്ചിട്ട് ഇന്നയാൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് പറയുക, എന്തെങ്കിലും നിങ്ങൾക്ക് എൻ്റെ നടപടി എടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനാണ് ഉത്തരവാദി, എൻ്റെ പേരിൽ നടപടി എടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്ന കാര്യം. അതിന് മറുപടിയില്ല. അപ്പം പിന്നീട് റിമൈൻഡർ അയക്കുകയാണ്. റിമൈൻഡറിന് മറുപടിയില്ല. ഒരു തരത്തിലും മറുപടി കൊടുക്കാൻ ദിവാൻ തയ്യാറല്ല. അല്ലെങ്കിൽ ഇവിടുത്തെ ധർമ്മരാജ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തിരുവിതാംകൂർ രാജവംശമോ തിരുവിതാംകൂറിൻ്റെ ദിവാനോ ഈ കത്തുകൾക്കൊന്നും മറുപടി നൽകാൻ പോലും ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് കാര്യം. പിന്നീട് അദ്ദേഹം എങ്ങനെയോ ആരുടെയൊക്കെയോ ശുപാർശ കൊണ്ട് ദിവാനുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ദിവാനുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ദിവാൻ എല്ലാം അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, വളരെ മനോഹരമായ ഭാഷയിൽ പറയുന്നുണ്ട്, പിന്നെ ഇതെല്ലാം ശരിയാണ്, നിങ്ങളുടെ സമൂഹം ഉത്കർഷയിച്ച ഉണ്ട് നിങ്ങളുടെ സമൂഹത്തിന്, പക്ഷെ നിങ്ങൾ പഠിപ്പിക്കാൻ വിട്ടു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം മറ്റു സമുദായക്കാർ ആ സ്കൂളിൽ കയറില്ല. ജോലി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനത അതിനെതിരാണ്. അപ്പോൾ പൂർവാചാരപ്രകാരവും ജനാഭിലാഷപ്രകാരവും നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ നമുക്ക് പറ്റില്ല. ഇതാണ് വളരെ മനോഹരമായ മറുപടി കൊടുക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, പരിഹരിക്കാൻ ആവശ്യമായ നടപടികളൊക്കെ തന്നെ ഞങ്ങൾ സ്വീകരിക്കും. പക്ഷെ നമുക്ക് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്ന അദ്ദേഹം ആ പോരാട്ടം തുടരുകയാണ്. ബാരിസ്റ്റർ GP Pillai, ഞാനിവിടെ വന്നപ്പോൾ കാർത്തികൻ സാർ എഴുതിയ ബാരിസ്റ്റർ GP പിള്ളയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളുടെയും പുസ്തകങ്ങളുടെയും സമാഹാരമൊക്കെയാണ്. GP പിള്ളയും ഡോക്ടർ പൽപ്പുവും തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു. GP പിള്ളയെ ലണ്ടനിലേക്ക് അയക്കുന്നത് ഡോക്ടർ പൽപ്പുവാണ്. അതിൻ്റെ ഫണ്ടിങ്ങും അതിനാവശ്യമായ എല്ലാ പരിസ്ഥിതികൾ ഒരുക്കുന്നതും ഡോക്ടർ പൽപ്പുവാണ്. അതിനായിട്ട് സ്വാമി വിവേകാനന്ദനെ കാണാൻ പോയി. സ്വാമി വിവേകാനന്ദൻ്റെ ശിഷ്യ സിസ്റ്റർ നിവേദിത ആ സമയത്ത് ലണ്ടനിലുണ്ട്. അപ്പോൾ സിസ്റ്റർ നിവേദിതയ്ക്ക് ഡോക്ടർ സ്വാമി വിവേകാനന്ദൻ ഒരു കത്തെഴുതുകയാണ് GP Pillai introduce ചെയ്തുകൊണ്ട്. പറയുന്നത് ഇദ്ദേഹം ഇങ്ങനെ വളരെ സാമൂഹ്യ പരിഷ്കർത്താവാണ്, മലയാളി മെമ്മോറിയലിൻ്റെ ശില്പിയാണ്, മികച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ട് ലണ്ടൻ പാർലമെൻറ്റ്, ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഒരു വിഷയം ഉന്നയിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ സഹായിക്കണം. അതിന് സിസ്റ്റർ നിവേദിതയ്ക്കൊരു കത്ത്. സിസ്റ്റർ നിവേദിത ആ കത്ത് വായിച്ചതിന് ശേഷം ബ്രിട്ടീഷ് പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന ഹെർബർട്ട് റോബർട്ട്സിന് GP പിള്ളയെ പരിചയപ്പെടുത്തുകയാണ്. GP പിള്ളയെ പരിചയപ്പെടുത്തി GP Pillai തിരുവിതാംകൂറിലെ തീയന്മാരെക്കുറിച്ചുള്ള വിഷയം ഹെർബർട്ട് റോബർട്ട്സ് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഉന്നയിക്കുകയാണ് തീയന്മാരെക്കുറിച്ച്. തിരുവിതാംകൂറിലെ തീയന്മാർ തിരുവിതാംകൂറിലെ 5 ലക്ഷം വരുന്ന ജനസമൂഹമാണ്. അവിടെയുള്ള ബിരുദധാരികളായ ആളുകൾക്ക് പോലും MBBS ബിരുദം നേടിയ ആൾക്ക് അവിടെ തൊഴിലില്ല, അല്ലാത്ത ബിരുദം നേടിയ ആൾക്ക് ജുഡീഷ്യൽ സർവീസിൽ പ്രവേശനം കൊടുക്കില്ല. ഇത് ബ്രിട്ടീഷ് ഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ആ കാര്യം ഉന്നയിക്കുകയും ആ ചോദ്യം പിന്നീട് British government viceroy Lord Curzon കേരളത്തിൽ വരുമ്പോഴും ലോർഡ് കഴ്സൺ തിരുവിതാംകൂറിൽ വരുമ്പോഴും ഡോക്ടർ പൽപ്പു എന്ന് കാണുന്നുണ്ട്. ചോദ്യമായി വീണ്ടും തിരുവിതാംകൂർ ഭരണത്തിൻ്റെ മുമ്പാകെ വരികയാണ്. അപ്പോൾ തിരുവിതാംകൂർ ഭരണം സ്വയം വിശേഷിപ്പിക്കപ്പെടുന്നത് ധർമ്മരാജ്യമെന്നാവുമ്പോൾ ഈ ധർമ്മരാജ്യത്ത് ബിരുദം നേടിയവർക്ക് തൊഴിൽ പോലും ജാതിയുടെ പേരിൽ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളവർക്ക് അപമാനമായി മാറുകയാണ്. അവസാനം ദിവാനായിരിക്കുന്ന ശങ്കര സുബ്ബയ്യർ മൈസൂരിലെ ദിവാനായിരിക്കുന്ന ശേഷാദ്രി അയ്യരെ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് പറയുന്നത് ഈ പൽപ്പു വലിയ ഉപദ്രവമായി മാറിയിരിക്കുന്നു, നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാം അതിജീവിച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇത്തരം പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു, കഠിനാധ്വാനമുണ്ടായിരുന്നു. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ രൂപീകരണത്തിലും നമുക്ക് ഈ ഒരു കഠിനാധ്വാനം കാണുവാൻ സാധിക്കും. സ്വാമി വിവേകാനന്ദനെ കാണുമ്പോൾ സ്വാമിയാണ് പറയുന്നത്, നമുക്ക് ഒരു സാമൂഹ്യ പ്രസ്ഥാനം കെട്ടിപ്പടുക്കണമെന്നുണ്ടെങ്കിൽ നിസ്വാർത്ഥനായ സാത്വികനായ ഒരു ആത്മീയ ആചാര്യൻ്റെ പിൻബലമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ തീരുമാനിക്കുന്നത്. 1888 അരുവിപ്പുറത്ത് പ്രതിഷ്ഠയ്ക്ക് ശേഷം അരുവിപ്പുറം യോഗമൊക്കെ രൂപീകരിച്ച് ഗുരു അവിടെ താമസിക്കുമ്പോഴാണ് എം ഗോവിന്ദനെയും കൂട്ടി ഡോക്ടർ പൽപ്പു ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ ചെല്ലുന്നത്. ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച് കഴിയുമ്പോൾ ഗുരുദേവൻ കുമാരനാശാനെ വിളിപ്പിക്കുകയാണ്. കുമാരനാശാന്റെ ഒരു ചരിത്രം നോക്കിയാലും കുമാരനാശാൻ തന്റെ ഉന്നത വിദ്യാഭ്യാസം നേടിയത് മൈസൂരിലെ ഡോക്ടർ പൽപ്പുവിന്റെ വീട്ടിൽ താമസിച്ചിട്ടാണ്. അപ്പോൾ ആ 4 പേർ, ശ്രീനാരായണ ഗുരുദേവൻ, കുമാരനാശാൻ, ഡോക്ടർ പൽപ്പു, എം ഗോവിന്ദൻ, അവിടെയാണ് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ആദ്യ ചർച്ച തുടങ്ങുന്നത്. പിന്നീടാണ് കമലാലയം ബംഗ്ലാവിൽ വെച്ച് അരുവിപ്പുറം വാവൂട്ട് യോഗത്തിന്റെ ഭാരവാഹികളും ഈ 4 പേരും ഇരുന്നിട്ടാണ് അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം 1903 രൂപപ്പെടുന്നത്. പിന്നീട് കേരളത്തിന്റെ ചരിത്രം നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ ഡോക്ടർ പൽപ്പു മുന്നോട്ട് വെച്ചത്, ആ കാലഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വെച്ചത് അദ്ദേഹത്തിന്റെ ഒന്ന് വ്യക്തിമാഹാത്മ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഷ്ടപ്പെട്ട് പഠിച്ചൊരു ജോലി നേടി ഡോക്ടറായി കഴിഞ്ഞാൽ ആ സാമ്പത്തിക സുരക്ഷിതത്വത്തിൽ ഒതുങ്ങി നിന്ന് തന്റെയും തന്റെ കുടുംബത്തിന്റെയും കാര്യം നോക്കുന്നതിന് പകരം താൻ പ്രതിദാനം ചെയ്ത ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള പോരാട്ടം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ അത് താൻ പ്രതിദാനം ചെയ്ത സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, ഈഴവ സമുദായത്തിന് വേണ്ടി മാത്രമല്ല. മൈസൂരിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് വലിഗർ എന്ന് പറയുന്ന അവിടുത്തെ സമൂഹമുണ്ട്. ആദിവാസി ഈ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വലിഗർ സമുദായമുണ്ട്. വലിഗർ ഫെഡറേഷൻ രൂപീകരിക്കുന്നത് ഡോക്ടർ പൽപ്പുവാണ്. വലിഗർ പത്രിക എന്ന പേരിൽ ഒരു പത്രം, ആ സമൂഹത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പത്രം രൂപീകരിക്കുന്നതും ഡോക്ടർ പൽപ്പുവാണ്. മൈസൂരിൽ പ്ലേഗ് മഹാമാരി പിടികൂടപ്പെടുമ്പോൾ വിൽപ്പത്രം എഴുതിവെച്ചാണ് ഡോക്ടർമാർ ജോലി ചെയ്യുന്നത്. ഇംഗ്ലണ്ടിൽ ഉപരിപഠനത്തിനുള്ള അവസരം കിട്ടുന്ന ഡോക്ടർ പൽപ്പു അത് ഉപേക്ഷിച്ചിട്ടാണ് പ്ലേഗ് ദൗത്യത്തിന് നിൽക്കുന്നത്. അപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകൻ, താൻ കടന്നു വന്ന ജീവിതാനുഭവങ്ങളോട് പടപൊരുതണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ. അദ്ദേഹത്തിന്റെ മകൻ നടരാജഗുരു അദ്ദേഹത്തിന്റെ പുത്രനാണ് ഡോക്ടർ പൽപ്പുവിന്റെ. അദ്ദേഹത്തിന്റെ മറ്റൊരു പുത്രൻ എഴുതിയ ജീവചരിത്രത്തിൽ തന്റെ പിതാവിനെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം ഒരു യോദ്ധാവാണെന്നാണ്. എന്റെ പിതാവ് ഒരു യോദ്ധാവാണെന്നാണ് പറയുന്നത്. അപ്പോൾ പൊരുതിയാണ് മുന്നോട്ട് വന്നത്. അദ്ദേഹം അതിനായി എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, സാധുജന പരിപാലന യോഗം അയ്യങ്കാളി രൂപീകരിക്കുമ്പോൾ അദ്ദേഹം അയ്യങ്കാളിയെ കാണുവാൻ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് കണ്ടിട്ട് എഴുതുകയാണ്, ഈ ചെറുപ്പക്കാരൻ ഊർജ്ജസ്വലനാണ്, എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു സ്ഥിരം സന്ദർശനം, അദ്ദേഹം സ്ഥിരമായി ഉപദേശം നേടുകയും സന്ദർശിക്കുകയും ചെയ്യുന്ന ഒരാൾ വക്കം മൗലവിയാണ്. വക്കം മൗലവിയുമായി സംസാരിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പല ദർശനങ്ങളും രൂപപ്പെടുന്നത്. അപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു കൃത്യമായ സർവമത സമഭാവനയോടുകൂടി സ്വന്തം സമൂഹത്തെ ഉയർത്തുന്നതോടൊപ്പം മറ്റു സമൂഹങ്ങളുമായി ബന്ധപ്പെട്ട് സാധുജനങ്ങളുടെ, അതാണ് അദ്ദേഹം തന്റെ ധർമ്മമായി വിലയിരുത്തിയത്. തന്റെ ഒപ്പം നിൽക്കുന്ന അവശജന വിഭാഗങ്ങളെ ഉയർത്താൻ വേണ്ടി ഏറ്റവും നിർണായകമായി പങ്കുവഹിച്ച ഡോക്ടർ പൽപ്പു കേരളത്തിന്റെ നവോത്ഥാന നായകനാണെന്ന കാര്യത്തിൽ സംശയവും വേണ്ട. അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു, അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത വ്യക്തിത്വമാണ് ഡോക്ടർ TM Nair.
ഡോക്ടർ ടി എം നായരെ മലയാളിയാണ്, പാലക്കാട്ടുകാരനാണ്, ഡോക്ടറാണ്, മദ്രാസ് മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളാണ്, ENT സ്പെഷ്യലിസ്റ്റാണ്. 1908 ലേബർ കമ്മീഷൻ അംഗമായിരുന്നു. നമ്മുടെ ലേബർ കോഡ് രൂപീകരിക്കുന്നതിലൊക്കെ അദ്ദേഹം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ദാദാഭായ് നവറോജിയുടെ ലണ്ടൻ സംഘടനയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. ലണ്ടൻ, എനിക്ക് കൃത്യമായി എൻ്റെ മനസ്സിൽ പേര് വരുന്നില്ല, അദ്ദേഹത്തിൻ്റെ അവിടുത്തെയും വൈസ് പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. ലണ്ടനിൽ പഠിക്കുമ്പോൾ തന്നെ അവിടുത്തെ സാമൂഹ്യ പരിഷ്കാരങ്ങളിൽ അദ്ദേഹം അങ്ങേയറ്റം പങ്കുവഹിച്ചിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിരവധി കോൺഗ്രസ്സുകളിൽ പങ്കെടുത്ത ആളാണ്. ഒരു കോൺഗ്രസ് സെഷൻ്റെ അധ്യക്ഷൻ കൂടിയായിരുന്നു ഡോക്ടർ ശ്രീ ടി എം നായർ. അദ്ദേഹം 1916 South Indian Liberal Organisation രൂപീകരിക്കുന്നത്. ഈ സൗത്ത് ഇന്ത്യൻ ലിബറൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ നോൺ ബ്രാഹ്മണിക്കൽ മൂവ്മെൻറ്റ്സിൻ്റെ ആദ്യകാല രൂപമാണ്. അന്ന് ദക്ഷിണേന്ത്യയിലെ ബ്രാഹ്മണാധിപത്യത്തിനെതിരായി വളരെ ശക്തമായ നിലപാടുകളായിരുന്നു ഡോക്ടർ ടി എം നായർ പുലർത്തിയിരുന്നത്. ഞാൻ ഓർക്കുന്ന മറ്റൊരു കാര്യം കൂടി എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. മഹാത്മാ ഈ ഡോക്ടർ പൽപ്പു അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്തമായ ലേഖനത്തിൽ അദ്ദേഹം ഈ പരശുരാമനെ വിശേഷിപ്പിക്കുന്നത് മർഡർ, the notorious murderer എന്നാണ് ഡോക്ടർ പൽപ്പു പരശുരാമനെ പിന്നെ വിശേഷിപ്പിക്കുന്നത്. The notorious murderer and the murderer of his mother Parasuraman. എന്നിട്ട് അദ്ദേഹം പരശുരാമനെ കുറിച്ചുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഐതിഹ്യത്തിൽ പറഞ്ഞ് 21 തവണ ക്ഷത്രിയ നിഗ്രഹം നടത്തിയെന്നാണ് പരശുരാമനെ കുറിച്ചുള്ള പൊതു കാഴ്ചപ്പാട്. അപ്പം അതിന് ഡോക്ടർ പൽപ്പു എഴുതിയിരിക്കുന്ന ക്ഷത്രിയ നിഗ്രഹമല്ല നടത്തിയത്, 21 തവണ ബുദ്ധരാജാക്കന്മാരെ നശിപ്പിച്ച് കളഞ്ഞ ആളാണ് ഡോക്ടർ എന്നാണ് പരശുരാമൻ എന്നാണ് പൽപ്പു പറയുന്നത്. അപ്പം എന്നിട്ട് അദ്ദേഹം ഓണവുമായിട്ട് അദ്ദേഹം കണക്ട് ചെയ്യും. നമ്മുടെ കേരളീയ സമൂഹം എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ ബൗദ്ധധർമ്മം നിലനിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടെ സമത്വമുണ്ടായിരുന്നു, നീതി ഉണ്ടായിരുന്നു. ആ ബൗദ്ധ സമൂഹത്തെയാണ് പരശുരാമൻ ഇല്ലാതെയാക്കിയത്. 21 തവണ അദ്ദേഹം ക്ഷത്രിയ രാജാക്കന്മാരെ അല്ല ഇല്ലാതാക്കിയത്, ബൗദ്ധ രാജവംശങ്ങളെ ഇല്ലാതെയാക്കി ധർമ്മത്തെ ഇവിടുന്ന് പിഴുതെറിഞ്ഞ ആളായിട്ടാണ് പരശുരാമനെ കുറിച്ചുള്ള ഡോക്ടർ പൽപ്പുവിൻ്റെ കാഴ്ചപ്പാട്. സമാനമായ കാഴ്ചപ്പാടായിരുന്നു ടി എം നായർക്കും ഉണ്ടായിരുന്നു. അദ്ദേഹവും ഈ ബ്രാഹ്മണിക്കൽ ആധിപത്യത്തിന് വിരുദ്ധമായ ആളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ രൂപീകരിച്ച നോൺ ബ്രാഹ്മണിക്കലായിട്ടുള്ള സംഘടന അതാണ് പിന്നീട് ജസ്റ്റിസ് പാർട്ടിയായി മാറുന്നത്. ഈ ജസ്റ്റിസ് പാർട്ടിക്ക് തന്നെ അടിസ്ഥാനമായി മാറിയത് അദ്ദേഹത്തിൻ്റെ നോൺ ബ്രാഹ്മണിക്കൽ മാനിഫെസ്റ്റോ ആണ്, വിളംബര പത്രിക. മാനിഫെസ്റ്റോയ്ക്ക് നമ്മൾ malayalam ത്തിൽ വിളംബര പത്രിക എന്ന് പറയാറുണ്ട്. അബ്രാഹ്മണ വിളംബര പത്രിക എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഈ അബ്രാഹ്മണ വിളംബര പത്രികയിൽ ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ജാതി സെൻസസിനെ കുറിച്ച് കൃത്യമായ പരാമർശമുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ സമൂഹങ്ങൾക്കും അവരുടെ ജനസംഖ്യാനുപാതികമായ പിന്നെ പ്രാതിനിധ്യം അധികാരത്തിൽ കൊടുക്കേണ്ടതുണ്ടെന്നും അതോടൊപ്പം തന്നെ സംവരണം അനിവാര്യമാണെന്നും സമൂഹത്തിൻ്റെ രാഷ്ട്രീയ പുരോഗതിക്ക് ഇത്തരം മതപരമായിട്ടുള്ള കാര്യങ്ങളെ മാറ്റി നിർത്തണം എന്നുള്ളതും ഈ നോൺ ബ്രാഹ്മണിക്കൽ മാനിഫെസ്റ്റോ അബ്രാഹ്മണ വിളംബര പത്രികയിൽ കൃത്യമായി ടി എം നായർ പറയുന്നുണ്ട്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ ജസ്റ്റിസ് പാർട്ടിയുടെ അദ്ദേഹം 919 മരിച്ചുപോയി. 17-ൽ ജസ്റ്റിസ് പാർട്ടി വന്നെങ്കിലും 919 ടി എം നായർ ലണ്ടനിൽ വെച്ച് മരിച്ചു പോവാണ്. ന്യൂമോണിയ ബാധിച്ച് അദ്ദേഹം മരണമടഞ്ഞു.
20-ൽ തമിഴ്നാട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ ജസ്റ്റിസ് പാർട്ടി അധികാരത്തിലെത്തി. പിന്നീട് ഇതേ ജസ്റ്റിസ് പാർട്ടിയിൽ നിന്നാണ്, ജസ്റ്റിസ് പാർട്ടിയിൽ EV Ramaswamy Naicker, നമുക്കറിയാം പെരിയോർ അദ്ദേഹം ഇതിലാണ് ജോയിൻ ചെയ്യുന്നത്. പെരിയോർ കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷേ കോൺഗ്രസ് ബ്രാഹ്മണാധിപത്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ ജസ്റ്റിസ് പാർട്ടിയുമായിട്ട് സഹകരിക്കുന്നത്. അത് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് ഗോപകുമാർ സാർ ഇവിടെ പറഞ്ഞു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പെരിയോർക്കുള്ള സ്ഥാനം അനുപമമാണ്. തീവ്രമായ പോരാട്ടം, യഥാർത്ഥത്തിൽ ജയിലിൽ കിടന്ന ഒരേ ഒരു നേതാവ് പെരിയോറാണ്. 5 മാസക്കാലം അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പേരിൽ ജയിലിലായിരുന്നു. അവസാനം മഹാത്മജിയുമായിട്ടുള്ള അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ബാരിസ്റ്റർ ജോർജ് ജോസഫിനെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റു മതസ്ഥരായിരിക്കുന്ന ആളുകൾ ഒരു ഹൈന്ദവ നവോത്ഥാന മൂവ്മെൻ്റ് ആയിരിക്കുന്ന വൈക്കം സത്യാഗ്രഹവുമായി സഹകരിക്കുന്നത് ശരിയല്ല എന്ന ഗാന്ധിജിയുടെ പൊസിഷനോട് കൃത്യമായ വിയോജിപ്പ് പെരിയോർ പുലർത്തിയിരുന്നു. അപ്പം അതിൽ നിന്ന് അദ്ദേഹം, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഗാന്ധിജിയോട് അദ്ദേഹം കലഹിച്ചിരുന്നു. ഗാന്ധിയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ മദ്യവിരുദ്ധ പ്രസ്ഥാനം മഹാത്മജി പ്രഖ്യാപിച്ചപ്പോൾ, കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ തൻ്റെ വീടിൻ്റെ ചുറ്റുമുട്ട തനിക്കുണ്ടായിരുന്ന തെങ്ങും പറമ്പ് 500ഓളം തെങ്ങ് ചെത്തുന്ന തെങ്ങുകൾ അദ്ദേഹം വെട്ടിക്കളഞ്ഞു എന്നാണ് പെരിയോറിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ പിന്നീട് അദ്ദേഹം തീവ്രമായ കോൺഗ്രസ് വിരോധിയായി. അദ്ദേഹം തീവ്രമായി തന്നെ ബ്രാഹ്മണാധിപത്യത്തിൻ്റെ നിലപാട് സ്വീകരിച്ചു. ഗാന്ധിക്കെതിരായും അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഇവരുടെ എല്ലാം നിലപാടിൻ്റെ അടിത്തറ, ആ അബ്രാഹ്മണ സിദ്ധാന്തങ്ങളുടെ അടിത്തറ യഥാർത്ഥത്തിൽ വരുന്നത് ഡോക്ടർ TM നായരിൽ നിന്നാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയുടെ രാഷ്ട്രീയത്തിൽ, ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അദ്ദേഹം നൽകിയ അടിത്തറ നമുക്ക് വളരെ ഉയർന്നതാണ് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ രണ്ട് മഹാന്മാരെ കുറിച്ച് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവർ സുഹൃത്തുക്കളായിരുന്നു, അവർക്ക് സമാനമായ പ്രത്യയശാസ്ത്ര ചിന്തകളുണ്ടായിരുന്നു, അവർ കർമ്മയോഗികളായിരുന്നു, പ്രവർത്തിക്കാൻ തീവ്രമായി മനസ്സുള്ളവരായിരുന്നു. അവരന്ന് മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഇന്നും പ്രസക്തമാണെന്നാണ് അതിൻ്റെ കാര്യം. പ്രാതിനിധ്യത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇന്നും ചിന്തിക്കുമ്പോൾ ജാതി സെൻസസ് നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യുന്ന ഒന്നാണ്. യഥാർത്ഥ ജാതി സെൻസസ് എന്താണ്? ഒരു എക്സ്റേ മാത്രമാണ്, ഒരു എക്സ്റേ ആണ്. ഇന്ത്യയുടെ സാമൂഹ്യ ശരീരത്തിൻ്റെ ഒരു എക്സ്റേ ആണ്. എന്താണ് നിലവിലുള്ള സ്ഥിതി, എന്താണ് പ്രാതിനിധ്യം, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ദളിതർക്ക് മാധ്യമ മേഖലയിൽ എന്താണ് പ്രാതിനിധ്യം, സർക്കാർ സർവീസിൽ എന്താണ് പ്രാതിനിധ്യം, അവരുടെ സാമ്പത്തിക പ്രാതിനിധ്യം എന്ത്, അവരുടെ സാമൂഹ്യ പുരോഗതി എന്ത് എന്നതിനെ സംബന്ധിക്കുന്ന ഒരു എക്സ്റേ ആണ് ജാതി സെൻസസ്. പക്ഷെ അതിനെക്കുറിച്ച് പറയുമ്പോൾ പോലും തീവ്രമായ എതിർപ്പാണ് നമ്മുടെ സമൂഹത്തിൽ നേരിടേണ്ടി വരുന്നത്. ന്യൂനപക്ഷങ്ങളുടെയൊക്കെ തന്നെ ലെജിസ്ലേറ്റീവ് റെപ്രസെൻറ്റേഷൻ എന്താ? ഇപ്പോഴും വളരെ കുറവാണ്. അപ്പോൾ ഇവർ പറഞ്ഞ 100 വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടർ പൽപ്പുവും ഡോക്ടർ TM നായരുമൊക്കെ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ ഇപ്പോഴും പ്രസക്തമാണ്. അവർ ഉയർത്തിയ സാമൂഹ്യ വിഷയങ്ങൾ ഇന്നും ഇന്ത്യൻ സമൂഹത്തിലും പ്രസക്തമായി നിലകൊള്ളുന്നു, ഇന്നും ഒരു പ്രശ്നങ്ങളായി തന്നെ നിലനിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കതുകൊണ്ട് കൂടുതൽ ചർച്ചകൾ അതിലാവശ്യമാണ്, പ്രായോഗികമായ സമീപനങ്ങൾ ആവശ്യമാണ്. അന്ന് അവർ പറഞ്ഞ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ ഇന്ന് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും സമാനമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഈ രണ്ട് മഹാനുഭാവന്മാരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. history കോൺഗ്രസിൻ്റെ ഈ സെഷൻ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നു. നമസ്കാരം.